അന്താരാഷ്ട്ര റോളർ നെറ്റഡ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ഇന്ത്യൻ ടീമിൽ കോഴിക്കോട്ട് ആറ് താരങ്ങളിൽ ദയ അരുണും മത്സരാർത്ഥിയായിരുന്നു. സബ് ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ വെള്ളിയും പെൺകുട്ടി വിഭാഗത്തിൽ സ്വർണവുമാണ് ഇന്ത്യൻ ടീം നേടിയത്.
ശ്രീലങ്കയിൽ നടന്ന രണ്ടാമത് അന്താരാഷ്ട്ര റോളർ നെറ്റഡ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ ഓവറോൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കിയ ഇന്ത്യൻ ടീമിൽ കോഴിക്കോട്ടുകാരിയായ ദയാ അരുണടക്കം ആറു താരങ്ങളാണ് പങ്കെടുത്തത്. സബ് ജൂനിയർ ആൺകുട്ടികളുടെ വിഭാഗത്തിൽ വെള്ളിയും പെൺകുട്ടികളുടെ വിഭാഗത്തിൽ സ്വർണവുമാണ് ഇന്ത്യൻ ടീം നേടിയത്.
ഞാൻ മൂന്നാം ക്ലാസ് തൊട്ട് ഈ റോളർ സ്കേറ്റിംഗ് ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പം ജസ്റ്റ് ഒന്ന് കളി പഠിക്കാൻ വേണ്ടി കളിക്കാൻ ചെയ്തതാണ്. പിന്നെ ഇത് പ്രൊഫഷണലായിട്ടെടുത്തു. ഞാൻ സ്പീഡും റോൾ ബോളും നെറ്റ് ബോളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കാണ് സാറ് വിളിച്ച് പറയുന്നത് ശ്രീ സ്റ്റേറ്റിൻ്റെ മത്സരം ഉണ്ടെന്ന്. അപ്പോൾ അതിന് നമ്മൾ ടീമുണ്ടാക്കി പ്രാക്ടീസ് ചെയ്തിട്ട് കളിച്ചു. എന്നിട്ട് നമുക്ക് നാഷണൽ ടീമിലേക്ക് സെലക്ഷൻ കിട്ടി. അതിൽ നിന്നാണ് ശ്രീലങ്കയിലേക്ക് പോയത്. ആറ് ടീമുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കളിച്ചിട്ട് ലാസ്റ്റ് ശ്രീലങ്കേൻ്റെ കൂടെയായിരുന്നു മത്സരം. നല്ല ആവേശമേറിയ മത്സരമായിരുന്നു. എക്സ്ട്രാ ടൈം എടുത്തപ്പോഴാണ് ഗോൾ കിട്ടിയത്. അങ്ങനെ ഗോൾഡ് കിട്ടി.
ഓവറോൾ ചാമ്പ്യൻഷിപ്പിൽ ശ്രീലങ്ക ഒന്നാം സ്ഥാനവും ഇന്ത്യ രണ്ടാം സ്ഥാനവും നേപ്പാൾ മൂന്നാം സ്ഥാനവുമാണ് കരസ്ഥമാക്കിയത്. സിൽവർ ഹിൽസ് പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളായ യാമിൻ ഉമ്മർ, മാധവ് അജിത്, C Aryan, Manav Vinesh, silver hills higher secondary school വിദ്യാർത്ഥികളായ ഇഷാനി വി, അഭിലാഷ് എന്നിവരായിരുന്നു ദയ അരുണിനൊപ്പം ഇരുവിഭാഗങ്ങളിലുമായി ഇന്ത്യൻ ടീമിനെ പ്രതിനിധീകരിച്ച് കോഴിക്കോട്ടെ താരങ്ങളായത്. അരുൺ നമ്പ്യാരുടെയും രമ്യ അരുണിന്റെയും മകളാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ദയ അരുൺ. മലയാളിയായ പി അർജുനാണ് ടീമിന്റെ പരിശീലകൻ. A C B news, Kozhikode.